Hello everyone, ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഓരോരുത്തരും ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് പോലെ ഇരിക്കും ആ ബീറ്റ്റൂട്ട് കിച്ചടിയുടെ ടേസ്റ്റും. അതാണ് ആ ബീറ്റ്റൂട്ട് കിച്ചടി വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ബീറ്റ്റൂട്ട് കിച്ചടിയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതപ്പോൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം. ബീറ്റ്റൂട്ട് കിച്ചടി വയ്ക്കാൻ വേണ്ടി ഞാനിവിടെ 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് കുക്കറിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ ഒന്ന് മൂടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 3-4 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുക്കറിൽ 4 വിസിൽ വന്നിട്ടുണ്ട്. പ്രഷർ മാറാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കിച്ചടിക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സഡ് ജാറിൽ 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അരയ്ക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ബീറ്റ്റൂട്ട് കുക്ക് ചെയ്ത് വെച്ചിരുന്ന വെള്ളമാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതാകുമ്പോൾ നമ്മുടെ ഈ കറിക്ക് നല്ലൊരു കളർ കിട്ടും. അരയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് അപ്പം ബീറ്റ്റൂട്ട് നേരത്തെ കുക്ക് ചെയ്ത് വെക്കണം. അപ്പോഴത്തേന് ആ വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി കുക്ക് ചെയ്ത് വെച്ചിരുന്ന ബീറ്റ്റൂട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ബീറ്റ്റൂട്ട് അരയ്ക്കുമ്പോഴും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ വെള്ളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല മഷി പോലെ അരയ്ക്കാതെ കുറച്ച് തരിയായിട്ട് അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ടേ. അടുത്ത് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഈ ബീറ്റ്റൂട്ടിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒരിക്കൽ കൂടെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ബീറ്റ്റൂട്ടിൻ്റെ പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കൂട്ട് എല്ലായിടത്തും എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്ന കൂട്ടിൻ്റെ പച്ചച്ചുവയെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട് മൂടിയിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഞാനിവിടെ കുക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല കളറിലാണ് നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ നിങ്ങൾക്ക് ഗ്രേവി എത്രയാണോ ആവശ്യം അതനുസരിച്ച് ഇതിനകത്തോട്ട് വെള്ളം ചേർത്താൽ മതിയാകും. ഈ കളർ കിട്ടണമെങ്കിൽ നല്ല കളറുള്ള ബീറ്റ്റൂട്ട് നോക്കി സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ തേങ്ങയുടെ കൂട്ടരയ്ക്കുന്ന സമയത്ത് ബീറ്റ്റൂട്ട് കുക്ക് ചെയ്ത് വെച്ചിരുന്ന വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴത്തേനും ഒട്ടും കളറൊന്നും മാറാതെ തന്നെ ഏകദേശം ഈ കളറിൽ കിട്ടിക്കൊള്ളും. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ബീറ്റ്റൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് തൈര് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിൽ 3/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് നല്ല പുളിയുള്ള തൈരാണ്, ഇത് മതിയാകും. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കിച്ചടി ഉണ്ടാക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബീറ്റ്റൂട്ടിൻ്റെ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം സിമ്മിലിട്ട് വേണം തൈര് ചേർക്കേണ്ടത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒഴിച്ചിരിക്കുന്ന തൈര് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഈ സമയം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ പുളിയില്ലെങ്കിൽ കുറച്ച് തൈര് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴത്തേന് എനിക്ക് കുറച്ച് പുളിയുടെ കുറവുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് തൈരും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ എല്ലാം എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ നല്ല ഫ്ലേവറിനാണ് ഞാനിവിടെ ഉലുവപ്പൊടി ചേർത്തിരിക്കുന്നത്. ഇനി ഇത് ബീറ്റ്റൂട്ടിൻ്റെ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ച് ചേർത്ത ഉടനെ ഇത് സെർവ് ചെയ്യരുത്. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ, ഇല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് വരെയെങ്കിലും ഇത് വയ്ക്കാനൊന്ന് ശ്രദ്ധിച്ചേക്കണേ. എങ്കിലേ ഈ താളിച്ച് ചേർത്ത് കൊടുത്ത സമയത്ത് ഉലുവയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അത് ഇതിനകത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുകയുള്ളൂ. ഇനി ഇത് മൂടി വയ്ക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബീറ്റ്റൂട്ട് കിച്ചടി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ റെസിപ്പി നിങ്ങൾ ഒരിക്കലെങ്കിലും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.